മനസ്സിന് വളരെയധികം സന്തോഷം പകരുന്ന ഒരു പൂന്തോട്ടത്തിന് നടുവിലാണ് ഇപ്പോൾ നിങ്ങൾ. നിറയെ പൂത്തുലഞ്ഞ ഒരു വൃക്ഷച്ചുവട്ടിൽ മനോഹരമായ കാഴ്ചകൾ കണ്ട് വിശ്രമിക്കുകയാണ്. ഈ മരത്തണലിൻ്റെ കുളിർമ നിങ്ങളെ വളരെയേറെ ഉല്ലാസം അനുഭവിപ്പിക്കുന്നു. അതിലെ പൂക്കളുടെ ഹൃദ്യമായ ഗന്ധം നിങ്ങൾക്ക് വളരെ സുഖകരമായി ആസ്വദിക്കുവാൻ സാധിക്കുന്നു. അതിലെ പൂക്കളുടെ ഹൃദ്യമായ ഗന്ധം നിങ്ങൾക്ക് വളരെ സുഖകരമായി ആസ്വദിക്കുവാൻ സാധിക്കുന്നു. നിങ്ങളിപ്പോൾ ആ പൂക്കളുടെ ഊഷ്മളമായ ഗന്ധം ആസ്വദിക്കുകയാണ്. നേർത്ത ഇളം കാറ്റ് നിങ്ങളെ തഴുകി കടന്നുപോകുന്നത് സുഖകരമായി അനുഭവപ്പെടുന്നു. കാറ്റിൽ കൊഴിഞ്ഞു വീഴുന്ന പൂക്കളെ കൗതുകത്തോടെ കാണുകയാണ് നിങ്ങൾ. മനസ്സ് വളരെയധികം ഉല്ലാസം അനുഭവിക്കുന്നു. അതീവ സുഖകരമായ നിർവൃതിയിലാണ് ശരീരം. വിവിധ തരത്തിലുള്ള പക്ഷികളുടെ കളകളാരവം നിങ്ങളെ സുഖകരമായ നിർവൃതിയിൽ ആഴ്ത്തുന്നു. നിങ്ങളെ തഴുകി കടന്നുപോയിരുന്ന ഇളം കാറ്റ് സാവധാനത്തിൽ ശക്തി പ്രാപിക്കുകയാണ്. മരച്ചില്ലകൾ ആടി ഉലയുന്നതും ഇലകൾ പാറിപ്പറക്കുന്നതും കൗതുകത്തോടെ കാണുകയാണ്.
വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ നൃത്തം ചെയ്യുന്ന പ്രതീതി കൺകുളിർപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. തികച്ചും സുഖകരമായ അന്തരീക്ഷം. ഇപ്പോൾ സാവധാനത്തിൽ മഴത്തുള്ളികൾ പതിച്ചു തുടങ്ങിയിരിക്കുന്നു. അവ ഒന്നൊന്നായി നിങ്ങളെ നനയിക്കുകയാണ്. ശരീരത്തിൽ പതിക്കുന്ന ഓരോ തുള്ളികളും നിങ്ങളെ വീണ്ടും വീണ്ടും ഉല്ലാസത്തിലാഴ്ത്തുകയാണ്. അതീവ ഹൃദ്യമായി മഴ നനയുകയാണ് നിങ്ങൾ. ശരീരത്തെ നനച്ച്, മനസ്സിനെ കുളിരണിയിച്ച്, ആത്മാവിനെ സാന്ത്വനിപ്പിച്ച് സുഖകരമായി പെയ്തിറങ്ങുകയാണ് ഈ മഴ. കഴിഞ്ഞുപോയ ജീവിതത്തിലെ സുഖകരമായ ഓർമ്മകൾ നിങ്ങളെ ആവേശഭരിതമാക്കുകയാണ്. അതീവ സുഖകരമായ അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ. വളരെയധികം ശാന്തമാണ് മനസ്സ്. സാവധാനത്തിൽ മഴത്തുള്ളികൾ ശക്തി കുറഞ്ഞ് ഇല്ലാതാവുകയാണ്. ഇപ്പോൾ പൂർണ്ണമായും ശാന്തമായ അന്തരീക്ഷം. സുഖകരമായ പ്രകൃതി. ഇലത്തുമ്പിൽ നിന്ന് ഇറ്റുവീഴുന്ന ജലകണങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ കാഴ്ചയിൽ.
ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കൗതുകത്തോടെ നിങ്ങൾ അത് കാണുകയാണ്. ഇറ്റിറ്റു വീഴുന്ന ഓരോ തുള്ളികളും മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ടേയിരിക്കുന്നു. ജീവിതത്തിൽ നിങ്ങളെ അലട്ടിയിരുന്ന ഓരോ വിഷമങ്ങളും ഈ തുള്ളികൾക്കൊപ്പം അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവുകയാണ്. അത് വളരെയധികം ആശ്വാസത്തോടെ നിങ്ങൾ നോക്കി കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഓരോ തുള്ളിക്കൊപ്പവും ശാന്തമാവുകയാണ് മനസ്സ്. അകലെ എവിടെയോ നിന്ന് അതിമനോഹരമായ ഒരു പുല്ലാങ്കുഴൽ നാദം നിങ്ങൾ കേൾക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അതീവ ഹൃദ്യമായ ആ സംഗീതം ഇപ്പോൾ വളരെ വ്യക്തമായി ആസ്വദിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. മനസ്സിപ്പോൾ ശാന്തവും സന്തോഷകരവുമായ അവസ്ഥയിലാണ്. പറഞ്ഞറിയിക്കുവാൻ സാധിക്കാത്ത അത്രയും സമാധാനം ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. ശാന്തവും സ്വസ്ഥവും സുഖകരവുമായ അവസ്ഥ. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാന്തതയും സ്വസ്ഥതയും ഈ നിദ്രയിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാലും ഇതേപടി നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് പൂർണ്ണമായും സത്യവും യാഥാർത്ഥ്യവുമാണ്. ഇത് പൂർണ്ണമായും സത്യവും യാഥാർത്ഥ്യവുമാണ്.
നിങ്ങളിപ്പോൾ സാവധാനത്തിൽ ഇവിടെ നിന്ന് മടങ്ങുകയാണ്. സാവധാനം ഈ നിദ്രയിൽ നിന്ന് ഉണരുവാൻ തുടങ്ങുകയാണ്. നിങ്ങൾ ഈ നിദ്രയിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാലും ഇപ്പോൾ നിങ്ങൾക്ക് കൈവന്നിരിക്കുന്ന സുഖകരവും ആരോഗ്യപൂർണവുമായ മാനസികാവസ്ഥ അതേപടി നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് പൂർണ്ണമായും സത്യവും യാഥാർത്ഥ്യവുമാണ്.